ഹലോ ഗൈസ്, മസ്താനിയുടെ ഗെയിം പ്ലാൻ എന്താണെന്നറിയോ ഗൈസ്? മസ്താനിയുടെ ഗെയിം പ്ലാൻ ഏറ്റവും വൃത്തികെട്ട ഗെയിം പ്ലാനാണ് മസ്താനിയുടെ. മസ്താനിനെ എന്ത് പറഞ്ഞിട്ടായിരിക്കും ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരിക്കാം? പേഴ്സണലി അറ്റാക്ക് ചെയ്യുക, പേഴ്സണലി അവരെ ചൊറിയുക, അവരെ പുറത്തുള്ള ബിഗ് ബോസിന് പുറത്തുള്ള അവരെ ലൈഫിനെ കറക്റ്റ് അങ്ങോട്ട് പറയുക, അതിനെ ചൊറിയുക, അപ്പോൾ അവർ പ്രകോപിതരാവും എന്നാണോ? അതാണ് ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ മസ്താനി അധികകാലം അവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. മസ്താനീനെ ബിഗ് ബോസിനൊന്ന് റേറ്റിംഗ് കിട്ടേണ്ടി വരും. അതായത് പേഴ്സണലി ഉള്ള കാര്യങ്ങളൊക്കെ ചൊറിഞ്ഞിട്ട് അവസാനം വോട്ടൊന്നും കിട്ടാണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ അവിടുന്ന് നോമിനേഷന് വരുമ്പോൾ തന്നെ പുറത്ത് ചാടുണ്ടാവുന്ന കേസ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് ക്വാളിറ്റിയുള്ള കണ്ടന്റൊന്നും അവർ ചെയ്യുന്നില്ല, മനുഷ്യപ്പറ്റുള്ള കണ്ടന്റൊന്നും അവിടെ ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഒരാൾക്ക് ആ അല്ലെങ്കിൽ ആ ഒന്ന് തോന്നണമെന്നോ ആ ഒന്ന് തോന്നണമെന്നൊന്നുമില്ല. നമ്മൾ അറ്റ്ലീസ്റ്റ് ആ മസ്താനി എന്തെങ്കിലും സംഭവം ഉണ്ടല്ലോ, അതൊന്നും അങ്ങനെ തോന്നുന്നില്ല കേസ്. അത്രയും നെഗറ്റീവായ ഒരു സാധനമാണ് കൊടുക്കുന്നത് തോന്നുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ നെഗറ്റിവിറ്റി കാര്യമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുള്ളതുകൊണ്ട് നെഗറ്റീവ് ഒരു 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 കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളെ നെഗറ്റീവാക്കുന്ന രീതിയിൽ ഒരു ഉദ്ദേശമുള്ള ഒരാളാണ് അവിടെ ഉള്ള രീതിയിലാണ് കേസ് എനിക്ക് തോന്നുന്നത് മസ്താനി. അതിലെ എക്സാമ്പിൾസ് പറഞ്ഞാൽ ഇപ്പോൾ മസ്താനി അനീഷിനോട് പറഞ്ഞില്ലേ, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിട്ടുപോയത് നിങ്ങൾക്ക് നട്ടല്ലില്ലാത്തതുകൊണ്ടാണ് എന്നൊരു സംഗതിയില്ലേ. അത് രേണുസുധീനെ പറഞ്ഞായിരുന്നു, നിങ്ങൾ കള്ളം പറയുന്ന ആളാണ് അങ്ങനെ ഇങ്ങനെ. അത് രണ്ട്. രേണയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യം, അതുപോലെ ബോയ് ഫ്രണ്ടിൻ്റെ ശരീരാവയവങ്ങളെ കുറിച്ച് തെറി പറഞ്ഞ സാധനം, എന്തോ ഡാഷ് അങ്ങനെ എന്തൊക്കെ സംഭവം പറഞ്ഞിട്ടുണ്ട് അവളെ. അതുപോലെ മസ്താനിൻ്റെ കോൺട്രിബ്യൂഷൻ കാണാണ്ട് പോകരുത് ഗൈസ്. എനിക്കിഷ്ടമല്ല കേട്ടോ മസ്താനിനുള്ള കാര്യം പറയൽ. എന്ത് ഒലക്കേമ്പല പരിപാടികളോട് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചോ, ഈ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന ജന്തുക്കളൊക്കെ അവിടെ പോയിട്ട് പലരും ഇപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ടൊരു രീതിയിലാണ് പോയോണ്ടിരിക്കുന്നത്. ഓക്കെ, അതിൽ ഒരു എക്സാമ്പിളാണ് മൊത്തം ബിഗ് ബോസിന്. ഞാൻ ഈ സീസണല്ല പറഞ്ഞത്, മൊത്തത്തിൽ കാര്യം പറഞ്ഞത് പലരും. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കണ്ടിട്ട് ആ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവരെന്താ വെച്ചാൽ സാമൂഹികമായിട്ട് വളരെ നെഗറ്റീവ് വൈബ് ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ചിന്തകളുള്ള ആളുകളാണ് തോന്നുന്നത്. അപ്പം അനുമോളും കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് എന്ത് ക്യൂട്ടാണില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷേ എന്താ സംഭവം കണ്ടോ, അവളൊരു ട്രാക്ക് ഇറക്കാൻ നോക്കി തോന്നുന്നു, ലവ് ട്രാക്ക്. അത് ചീറ്റി പോയി എന്നുള്ള രീതിയിൽ അവൾ പ്രതികാരം ചെയ്യാം, അല്ലെങ്കിൽ അവളെ പ്രകോപിച്ചു എന്നുള്ള രീതിയിൽ പ്രതികാരം ചെയ്യാം. അതിന് ആ ഉമ്മ വെച്ചോട്ടെ, പക്ഷെ ഇവിടെ നടക്കൂല എന്നൊക്കെ. എവിടെ ഇവിടെ തറവാട്ട് സ്വത്താണല്ലോ ബിഗ് ബോസ്. അപ്പോൾ എന്തായാലും കഴിച്ചത് സംഭവം അത്രയേ ഉള്ളൂ. മസ്താനിയുടെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ജിഷിൻ എന്താ ജിഷിനൊക്കെ പറയുക, അട്ടർ വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. ജിഷിൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ടുള്ള ഇല്ല, ജിഷിനെ നാടൻ തല്ലിനിറക്കാം അത്രയേ ഉള്ളൂ, ഗുണ്ടായിസത്തിനൊക്കെ ഇറക്കാം, അല്ലാണ്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല കേസ്. ഈ ആളുകൾക്ക് ഈ നെഗറ്റീവായ സാധനം എന്താ പറയുക, ഫുള്ള് സ്പ്രെഡ് ചെയ്യാനുള്ളൊരു സാധനമാണോ ബിഗ് ബോസ് എന്ന് പറയണത്, ബിഗ് ബോസ് ഹൗസ് എന്ന് പറയണത്? ഇവരിപ്പോൾ ഇതിങ്ങനെയാണ്. ഇപ്പം അപ്പാനിക്ക് തുടക്കത്തിൽ അങ്ങനെയൊക്കെ കാണിച്ചിരുന്നു, അപ്പാനിക്ക് കാര്യമായിട്ട് മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജിഷിൻ ഇതൊക്കെ കണ്ടിട്ടല്ലേ ജിഷിൻ വരുന്നത്. എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്, 10-25 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവന്മാർ കയറി വരുന്നത് ഇവളുമാരൊക്കെ. ഇവർക്ക് ഇനി മനസ്സിലായില്ല ഇതെന്താ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണതെന്ന്. ജിഷിൻ ലോക തോൽവിയാണുള്ള കാര്യം പറയാലോ. ജിഷിൻ ആസ് എ കണ്ടസ്റ്റൻറ്റ് പക്കാ നെഗറ്റീവാണ്. അതേപോലെ തന്നെ ഇവിടെ മസ്താനി, അയ്യോ മസ്താനി രേണി നേരത്തെ കൂട്ടിയിട്ട് അറിയാവുന്ന ആളുകൾ തോന്നുന്നു. രേണേനെ മസ്താനി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നാണ് ഗൈസ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കാര്യങ്ങളൊക്കെ അറിയാം ഇവരുടെ ലൈഫിൽ. അത് ഇവിടെ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നോറയാണ് മുമ്പേ കഴിഞ്ഞ വട്ടം, അവളുടെ പേര് നോറ എന്നല്ലേ, നൂറ അല്ലേ, നൂറയാണ് മുമ്പ് അതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഇതിപ്പോൾ വേറെ എത്തി ഇവിടെ അവള്. പക്ഷെ എന്താണ് അതുപോലെ അനുമോളിൻ്റെ വേറൊരു സംഗതി നിങ്ങൾ ശ്രദ്ധിച്ചോ? ഓ, അനുമോൾക്ക് സന്തോഷമായിരുന്നു. എന്നാൽ സത്യസന്ധതയിൽ അനുമോൾ ടോപ്പ് വന്നപ്പോൾ അനുമോളിപ്പോൾ ശൈത്യ അവളുടെ നിന്ന് പോയാലും കുഴപ്പമില്ല, ശൈത്യ അവളുടെ പിന്നാലെ നടക്കായിരുന്നു, അനുമോളുടെ പിന്നാലെ ശൈത്യ നടക്കായിരുന്നു അത്രേ. ആ ലെവലിലാണ് അവൾ. ഇജ്ജ് പാണെങ്കിൽ പാടാ എന്നുള്ള ലെവലിൽ, പോടി എന്നുള്ള ലെവലില്ലേ, എങ്ങടത്ത് പോയോണ്ടിരിക്കണത്. എന്തായാലും അനുമോള് സത്യസന്ധത അല്ലേ. അപ്പോൾ ജിസേലിന് സഹിക്കാൻ പറ്റില്ല, ജിസേൽ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ജിസേൽ ചോദിക്കണം, ആ എന്തുകൊണ്ടാണ് നിങ്ങൾ അവളെ സത്യസന്ധതയ്ക്ക് ടോപ്പ് പൊസിഷനിലെത്തിച്ചേ? പറയാം, ചില കാര്യങ്ങൾ നോക്കുന്ന സമയം ചിലർക്ക് സത്യമായിട്ട് തോന്നുന്നു. അപ്പോൾ ജിസേലിന് കാര്യം മനസ്സിലായിരുന്നത്. എന്തായാലും സത്യമാണോ നോണാണോ എന്താണെന്ന് ബിഗ് ബോസ് എപ്പിസോഡ് വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് വെളിവാകുണ്ടാവും ഗൈസ്. എന്തായാലും മസ്താനി ചുമ്മാ വെറുതെയാണ്, പക്കാ നെഗറ്റീവ്. എനിക്കിത് കാണുമ്പോൾ ഈ അതുലിൻ്റെ വ്ളോഗ് പോലെ തോന്നും. അതുലിൻ്റെ വ്ളോഗ് കണ്ടുള്ളൊരിത് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫുള്ള് നെഗറ്റീവായിരിക്കും. പക്ഷേ ഈ നെഗറ്റിവിറ്റിക്കാണ് റീച്ചുള്ളത് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ബിഗ് ബോസിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണോ മസ്താനും ജിഷിനൊക്കെ? എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്.